ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ണെഴുതാൻ എല്ലാവർക്കും അറിയുണ്ടായിരിക്കാം, പക്ഷേ ഏറ്റവും സിമ്പിളായിട്ടും ഏറ്റവും കുഞ്ഞു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടും അടിപൊളിയായിട്ട് കണ്ണെഴുതാം എന്നുള്ളൊരു ടിപ്പായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒരുപാട് തരം ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള I shadows use ചെയ്യലും ഒരുപാട് തരത്തിലുള്ള കണ്ണെഴുതലും വാലിട്ട് എഴുതലും ഒരുപാട് ടൈപ്സ് ഉണ്ട്. അപ്പോൾ നമുക്കതൊരു സീരീസ് പോലെ എടുക്കാം, അല്ലെങ്കിൽ സീരീസ് പോലെ ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കണത്. ഒരു 1 വീക്കായിട്ട്, ഒരു വീക്ക് കൊണ്ടൊന്നും തീരില്ല, ഐ മേക്കപ്പിൻ്റെ കാര്യങ്ങളൊന്നും അവസാനിക്കണില്ല. പക്ഷേ നമുക്ക് ഒരു 1 വീക്കിൽ ചെയ്യാവുന്ന രീതിക്ക് നമ്മൾ ഈ ഒരു വീക്ക് കംപ്ലീറ്റ്ലി, ഈ ഒരു സീരീസ് കംപ്ലീറ്റ്ലി ആയിട്ട് ഒരു eye look create ചെയ്യുന്ന സീരീസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കണ്ട. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഡയറക്റ്റ് വീഡിയോക്ക് കിടക്കാം അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളായിട്ട് രണ്ടേ രണ്ട് ഐറ്റംസ് ആയിട്ട്, അതും ഭയങ്കര അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രണ്ട് പ്രൊഡക്റ്റ് വെച്ചിട്ട് കണ്ണ് നല്ല അടിപൊളിയായിട്ട് എഴുതാവുന്നതാണ്. അപ്പം ഞാൻ ഓൾറെഡി കൺസീലറും അതുപോലെ കോമ്പാക്ട് പൗഡറൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിരിക്കും. വരുന്ന സീരീസിലൊക്കെ നമ്മൾ എങ്ങനെ കണ്ണിനെ ഹൈഡ് ചെയ്യും അല്ലെങ്കിൽ നമ്മുടെ കൺസീൽ ചെയ്യും, അതുപോലെയുള്ള സംഗതികളൊക്കെ ആയിട്ടാണ് നമ്മൾ വരുന്ന സീരീസും ക്രിയേറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്തവണ നമ്മളൊരു സ്റ്റാർട്ടിങ് എന്നുള്ള നിലയിൽ ഇന്ന് ജസ്റ്റ് കണ്ണെങ്ങനെ മനോഹരമായി എഴുതുന്നതാണ് കാണിക്കാൻ പോണത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് എടുത്തിരിക്കുന്നത്. ഒരെണ്ണം ഒരു ഐബ്രോ പെൻസിലാണ്, ഒരെണ്ണം NYBയുടെ ഒരു ഐലൈനറും കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും ഉണ്ടല്ലോ ഒരു 100 രൂപയുടെ ഉള്ളിൽ കിട്ടാവുന്ന സംഗതികളാണ്. നമുക്ക് കണ്ണെഴുതാൻ പറ്റുമെന്ന് നോക്കിയാലോ. ഓക്കെ, പിന്നെ ഇന്നത്തെ എൻ്റെ മെയിൻ ടൂൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിററും ഉണ്ട്, അതുപോലെ ഒരു ബഡ്സും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കോർണറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ.
ഞാൻ ഒരുപാട് കണ്ണെഴുതുന്ന ആളൊന്നുമല്ല കേട്ടോ, എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇങ്ങനെ എഴുതിയപ്പോഴല്ലോ സത്യം പറഞ്ഞാണല്ലോ ഞാൻ ശരിക്കും കണ്ണെഴുതുന്നതിൻ്റെ ഫാനായി കേട്ടോ. അപ്പോൾ ശരിക്കും താഴെ കണ്ണിൻ്റെ ഉള്ളിൽ താഴെ മുകളിലായിട്ട് നന്നായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ടൂളായിട്ടുള്ള നമ്മളെ ബഡ്സ് വെച്ചിട്ട് നന്നായി സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുകളിലായിട്ട് ഞാൻ ഐലൈനർ നമ്മളെ കണ്ണിൻ്റെ അതേ രീതിക്ക് ഇങ്ങനെ എഴുതി വാലിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ കൺപീലില്ലേ, എൻഡിൻ്റെ അവിടെ കൺപീലി, ആ രീതിക്കൊരു കുഞ്ഞു വാലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുകയാണ്. ശരിക്കും ഞാനൊരു ഫാനായി കേട്ടോ. എൻ്റെ കണ്ണെഴുതിയതിൽ ഞാൻ സക്സസ് ആയി എന്ന് പറയാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്തെ കണ്ണും ഇതേപോലെ തന്നെ ആവർത്തിക്കാം. നമ്മൾ താഴെ മുകളിലും കണ്ണെഴുതിയതിന് ശേഷം സ്മഡ്ജ് ചെയ്യാം. എന്നിട്ട് ഐലൈനർ എഴുതാം. നല്ലതാട്ടോ. സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ ഒരു രീതിക്ക് എഴുതാമെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഞാൻ പഠിക്കുന്ന ടൈമിൽ ഒരുപാട് പിള്ളേരൊക്കെ ഇങ്ങനെ ഇതുപോലെ കണ്ണ് ഐ ലുക്കൊക്കെ ചെയ്തു വന്നായിരുന്നു കേട്ടോ. അന്നൊന്നും നമുക്കിതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ കണ്ണ് എഴുതുന്നത്. ഭയങ്കര സിമ്പിളായിട്ടൊക്കെയാണ് എഴുതുന്നത്. കണ്ടപ്പോൾ നിങ്ങൾക്കും തോന്നിയില്ലേ ഭയങ്കര സിമ്പിളായിട്ട് തന്നെ കണ്ണിനെ ഇത്രയും മനോഹരമാക്കി എടുക്കാൻ പറ്റുമെന്ന്.
അപ്പോൾ നമ്മുടെ eye look അടിപൊളിയായിട്ടില്ലേ? എനിക്ക് പേഴ്സണലി ഭയങ്കര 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 ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ സംഭവം അടിപൊളിയായി വന്നിട്ടുണ്ട്. ഈ ഒരു ലുക്കാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാന്ന് വിചാരിച്ചാൽ നല്ല വാലിട്ട് കണ്ണെഴുതുന്ന ആ ഒരു ട്രെൻഡിങ് അത് ഏത് കാലത്തും നമുക്ക് ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഗതി ആയതുകൊണ്ട് തന്നെ രണ്ടേ രണ്ട് ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ വാലിട്ട് കണ്ണെഴുതിയിരിക്കുന്നത്. ഐ ഷാഡോ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ഇനി വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു മസ്കാരയും കൂടെ ഇട്ടിട്ട് സൂപ്പർ ആക്കിയിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ധൈര്യമായിട്ട് പോകാവുന്നതാണ്. ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ്. എനിക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസും അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു വീക്കിലെ സീരീസുമായിട്ട് വീണ്ടും കാണും വരെ എല്ലാവരോടും stay tune, take care, bye bye.